നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ചില പക്ഷികൾ വന്നാലുള്ള നിമിത്തങ്ങളെ പറ്റിയാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. തൊടുകുറി പ്രകാരമാണ് ഇന്ന് നമ്മൾ ഇത് മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. മൂന്ന് വ്യത്യസ്ത പക്ഷികളെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇതിലെ ഒരു പക്ഷിയെ നിങ്ങൾ വളരെ ഇഷ്ടത്തോടു കൂടി തിരഞ്ഞെടുക്കുക. ആ ഒരു പക്ഷിയിൽ നിന്ന് നമ്മൾക്ക് ചില പ്രതീകാത്മകമായിട്ടുള്ള ഫലങ്ങൾ ലഭിക്കുന്നതാണ്. അത് നമുക്ക് ഈ റീഡിങ്ങിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ പൈൽ 1 ആയിട്ട് ഇവിടെ നൽകിയിട്ടുള്ളത് മയിലിൻ്റെ ഒരു ചിത്രമാണ്. പൈൽ 2 ആയിട്ട് നൽകിയിട്ടുള്ളത് പ്രാവിൻ്റെ ചിത്രമാണ്, വെളുത്ത പ്രാവിൻ്റെ ചിത്രമാണ്. പൈൽ 3 ആയിട്ട് പച്ച നിറത്തിലുള്ള തത്തയാണ് നൽകിയിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടുന്നത് ഇത്രമാത്രം. മനസ്സ് ഏകാഗ്രമാക്കി ഇതിൽ നിന്നും ഒരു പക്ഷിയെ സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വിശദമായിട്ടുള്ള റീഡിങ്ങിലേക്ക് കടക്കാം. പൈൽ 1 നൽകിയിട്ടുള്ള മയിലിനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ സൗന്ദര്യത്തിൻ്റെയും കൃപയുടെയും വ്യക്തിത്വത്തിൻ്റെയും അടയാളം തന്നെയാണിത്. സത്യസന്ധത പുലർത്തുന്നതിൻ്റെ ഒരു പ്രതീകം കൂടിയാണ് നിങ്ങൾ മയിലിനെ തിരഞ്ഞെടുത്തത്. ദൈവത്തിൻ്റെ സന്താനമായ പക്ഷികളായിട്ട് പുരാതന സംസ്കാരം മുതലേ കണക്കാക്കുന്ന പക്ഷിയാണ് മയിലുകൾ. നിങ്ങൾ ഒരു നല്ല പ്രശ്ന പരിഹാരകനായിട്ട് തന്നെ ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. നല്ല ഉൾക്കാഴ്ചയുള്ള ഒരാളാണ്. ഇനി നിങ്ങളുടെ സ്വപ്നത്തിൽ നിങ്ങളൊരു മയിലിനെ കണ്ടെന്നിരിക്കട്ടെ, നിങ്ങൾക്ക് ചില പ്രത്യേക സൂചനകൾ തന്നെ നൽകുന്നുണ്ട്. നിങ്ങളുടെ ബന്ധങ്ങളിൽ ചില പ്രശ്നങ്ങൾ തന്നെ സൂചിപ്പിക്കുന്നു. നിങ്ങളുടെ അതിർത്തിയിൽ മറ്റൊരാൾ കയറി കൂടിയിട്ടുണ്ട് എന്ന സൂചനയാണ് മയിലുകൾ നിങ്ങളുടെ സ്വപ്നത്തിൽ വന്നു കഴിഞ്ഞാൽ കാണുന്നത്. അതുപോലെ നിങ്ങൾ ഒരു സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ മയിൽ നിങ്ങൾക്ക് നിമിത്തമായിട്ടൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിന് ധൈര്യത്തോടു കൂടി ഇറങ്ങി പുറപ്പെടാം. ഒരു ദിവ്യ പക്ഷി തന്നെയാണ് മയിൽ. ഗാംഭീര്യമുള്ള ഒരു കാവൽക്കാരനാണ്. ആത്മവിശ്വാസവും നിങ്ങൾക്ക് നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനായിട്ട് കഴിയുന്ന ഒരു നിമിത്തമാണ് ഈ ഒരു പക്ഷിയെ നിങ്ങളിവിടെ സെലക്ട് ചെയ്തതിലൂടെ ലഭിക്കുന്നത്. ജീവിതം നിങ്ങൾക്ക് വളരെ പൂർണ്ണമായിട്ട് തന്നെ ഇരിക്കും. അതുപോലെ പരാജയപ്പെട്ട അവസരങ്ങളിൽ പോലും നിങ്ങൾ അതിൽ നിന്നും ചില പാഠങ്ങൾ ഉൾക്കൊണ്ട് അത് മേലിലും വരാതെ ആവർത്തിക്കാതെ ഇരിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കും. അതുപോലെ തന്നെ മയിൽ പ്രതീകമാക്കുന്നത് നിങ്ങളുടെ വൈവിധ്യമുള്ള നിങ്ങളുടെ അവബോധം തന്നെയാണ്. നിങ്ങളുടെ സൗന്ദര്യബോധം ഇവയെല്ലാം പ്രതീകവൽക്കരിക്കുന്നുണ്ട്. നിങ്ങളിൽ ആഡംബരമുണ്ടായിരിക്കും, നിങ്ങൾക്കെപ്പോഴും ഒരു സംരക്ഷണ വലയമുണ്ടായിരിക്കും, നല്ല ഒരു അഭിമാനിയായിരിക്കും. അതുപോലെ തന്നെ ഒരു പുരുഷത്വത്തെയാണ് മയിൽ സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ പ്രവൃത്തികളിലെല്ലാം ഒരു ചടുലതയുണ്ടായിരിക്കും. മറ്റുള്ളവരുടെ ശാപവാക്കുകൾ, അസൂയ ഇങ്ങനെയുള്ള തിന്മകളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കുന്ന ഒരു പ്രതീകമായിട്ടാണ് നിങ്ങളെപ്പോഴും സംരക്ഷിക്കപ്പെടും. ദൈവത്തിൻ്റെ കരവലയത്താൽ നിങ്ങൾ സംരക്ഷിക്കപ്പെടും എന്ന ഒരു പ്രതീകമാണ് അല്ലെങ്കിൽ ഒരു നിമിത്തമാണ് ഇവിടെ തെളിയുന്നത്. നിങ്ങൾക്ക് പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള കഴിവും കൂടുതലായിരിക്കും. അതുപോലെ ഒരു പുനർജന്മം പോലെ നിങ്ങളുടെ പഴയ ഒരുപാട് ഇഷ്ടപ്പെടാത്ത, നിങ്ങൾ തന്നെ ഇഷ്ടപ്പെടാത്ത കുറേ സ്വഭാവങ്ങളുണ്ട്. അവയൊക്കെ നിങ്ങൾ ഉപേക്ഷിക്കും. പുതിയ മെച്ചപ്പെട്ട കാര്യങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള ഒരു വഴിയൊരുക്കുന്ന നിമിത്തമാണ് നിങ്ങളിവിടെ മയിലിനെ തിരഞ്ഞെടുത്തതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്.
വളരെ കാലമായിട്ട് ആഗ്രഹിച്ച കാര്യങ്ങൾ കയ്യിൽ വന്നു ചേരും എന്ന ഒരു നിമിത്ത സൂചനയാണ് ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നത് തന്നെ. ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കാൻ പോകുന്നതിൻ്റെ ലക്ഷണങ്ങൾ കൂടിയാണിത്. സന്തോഷം നിറഞ്ഞ ഒരുപാട് നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. സുബ്രഹ്മണ്യൻ്റെ വാഹനം കൂടിയാണ് മയിൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വരനെ മറന്ന് പ്രവർത്തിക്കാതിരിക്കുക. നിങ്ങളുടെ പ്രാർത്ഥന മാത്രം മതി, നിങ്ങൾക്ക് വലിയ അനുഗ്രഹങ്ങളുണ്ടാകും. അടുത്തതായി പൈൽ 2 ആയി നൽകിയിട്ടുള്ള പ്രാവിനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ പ്രാവ് ഭാഗ്യത്തിൻ്റെ അടയാളം തന്നെയാണ്. ശുദ്ധമായ വെളുത്ത തൂവലുകൾ നിഷ്കളങ്കതയും വിശുദ്ധിയും സൂചിപ്പിക്കുന്നു. സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രതീകമായിട്ടാണ് നിങ്ങൾ ഈ പ്രാവിനെ ഇവിടെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഭാഗ്യം തീർച്ചയായിട്ടും അത് കൊണ്ടുവരും. പരിശുദ്ധമായിട്ടുള്ളൊരു ആത്മാവിനെയാണ് ഇവിടെ പ്രതീകമാക്കുന്നത് തന്നെ. ഏറ്റവും നല്ല നിമിത്തങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷ നിങ്ങൾ കൈവിടരുത്. പ്രോസ്പെരിറ്റി, നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് ആകർഷണം ഉണ്ടാകുന്ന സമയമാണ്. കാശില്ലാതുള്ള അവസരങ്ങൾ ഏറെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇനി ആ ഒരു അവസരം മാറുകയാണ്. നിങ്ങൾക്ക് നല്ല കാലം വരുന്നുണ്ട്. നിങ്ങളെ പ്രയോജനപ്പെടുത്തുന്ന കുറേ വ്യക്തികൾ എന്തൊക്കെ സഹായം ചെയ്താലും നിങ്ങൾക്ക് നന്ദി ലഭിക്കാത്ത ചില സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. ചുറ്റുമുള്ളവരുടെ സമ്മർദ്ദം കൂടുതലുണ്ടായിട്ടുണ്ട്. എങ്കിലും ഇനി നിങ്ങൾക്ക് തുടർന്ന് മുന്നോട്ട് പോകാനായിട്ട് ധൈര്യമായിട്ടിരിക്കാം. നിങ്ങൾ എന്തിനോടും കോംപ്രമൈസ് ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. നിങ്ങളുടെ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും ത്യജിക്കുന്ന ഒരു അവസ്ഥയുമുണ്ട്. അനുകൂലമായിട്ടുള്ള വാർത്തകൾ ഇനി നിങ്ങൾക്ക് ലഭിക്കും എന്ന ഒരു സൂചനയാണ് ഇവിടെ ലഭിക്കുന്നത്. മുന്നോട്ടുള്ള യാത്രയിലെല്ലാം നിങ്ങൾക്ക് ശുഭപ്രതീക്ഷകൾ തന്നെ ഒരുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിട്ടുവീഴ്ച ചെയ്യാനുള്ള അവസരമൊക്കെ ഇനി നിങ്ങൾക്ക് കുറയുന്നു. ഒരുപാട് വിട്ടുവീഴ്ച നിങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് അങ്ങനെയൊന്നുമുള്ള അവസരം ഉണ്ടാകില്ല. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നിങ്ങളുടെ ആ ഒരു കർമ്മഫലം ശരിക്കും വരികയാണ്. മറ്റുള്ളവരെ അമിതമായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ അകറ്റി നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ മുന്നോട്ട് പോകാനൊരു പാത നിങ്ങൾ തന്നെ ഒരുക്കും. അതുപോലെ നിങ്ങളുടെ വഴിയിൽ നിങ്ങൾക്ക് ബ്ലോക്കായി കിടന്ന ചില കാര്യങ്ങൾ, നിങ്ങൾക്ക് അർഹതപ്പെട്ട കാര്യങ്ങൾ തന്നെ ഒന്നുകിൽ നിങ്ങൾക്ക് സ്നേഹം, നിങ്ങളുടെ ബന്ധങ്ങളുടെ കാര്യത്തിൽ നിങ്ങളൊന്നുകൂടി റീകണക്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ഇട വരും. തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രാപ്തരാകും. നിങ്ങളെ അനുകൂലിക്കുന്ന ഒരുപാട് ചുറ്റുപാട് നിങ്ങൾക്കുണ്ട്. വീട്ടുകാർ അല്ലെങ്കിൽ ഫ്രണ്ട്സ്, ബന്ധുക്കൾ, സഹപ്രവർത്തകർ, ഇവരെയൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അനുകൂലിക്കുന്ന ഒരു സാഹചര്യമുണ്ടാകും. കുറേ അധികം അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ഓർക്കപ്പുറത്ത് തന്നെ കിട്ടുന്ന ഒരവസരമാണ് ഇനി വന്നു ചേരാനായിട്ട് പോകുന്നത്. വിവാഹവുമായി ബന്ധപ്പെട്ടൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായി നിൽക്കുകയായിരുന്നു, ഒരു ബ്ലോക്കായി നിൽക്കുകയാണെങ്കിൽ അതെല്ലാം അഴിയാനുള്ള ഒരു സാധ്യത തെളിയുകയാണ്. നിങ്ങൾ പ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോവുക. നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നിങ്ങൾക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും.
നിങ്ങൾക്ക് ഇണയായിട്ടുള്ള ആളുമായിട്ട് അകന്നു നിൽക്കുകയാണ്, അഭിപ്രായ വ്യത്യാസമുണ്ട് എങ്കിൽ ഏറെ വൈകാതെ തന്നെ നിങ്ങൾ അവരിലേക്ക് എത്തിച്ചേരും, അല്ലെങ്കിൽ അവർ നിങ്ങളിലേക്ക് എത്തിച്ചേരും എന്ന ഒരു സൂചന കൂടി ഇവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. സ്വസ്ഥതയും സമാധാനവും നിറഞ്ഞ ഒരു അന്തരീക്ഷം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് ഈശ്വരാനുഗ്രഹം കൂടുതലായിട്ട് ലഭിക്കുന്ന ഒരു സമയം തന്നെയാണ്. ശുഭാപ്തി വിശ്വാസം കൈവിടിയരുത്. വിജയപ്രതീക്ഷയോടുകൂടി തന്നെ ഇരിക്കുക. നിങ്ങൾക്ക് ആഗ്രഹ സാഫല്യം തീർച്ചയായിട്ടും ഉണ്ടാകും. അടുത്തതായി പൈൽ 3 ആയി നൽകിയിട്ടുള്ള തത്തയെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ അതിൻ്റെ ആ ഒരു റീഡിംഗ് നമുക്ക് നോക്കാം. ദൈവത്തിൻ്റെ തന്നെ സന്ദേശവാഹകരായിട്ടാണ് തത്തകളെ കണക്കാക്കുന്നത്. ഫലഭൂയിഷ്ഠത പ്രതീകമാക്കുന്ന ഒന്നാണ് തത്തകൾ. ഇത് മാത്രമല്ല, ഇത് നിങ്ങളുടെ സ്നേഹത്തിൻ്റെയും ഭക്തിയുടെയും പ്രതീകമായിട്ട് ഒരു നിമിത്തമായിട്ട് തന്നെ ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നു. സ്വാതന്ത്ര്യത്തെയും ദീർഘായുസിനെയുമൊക്കെ ഇത് പ്രതിനിധീകരിക്കുകയും ചെയ്യുന്നുണ്ട്. മനുഷ്യനെ അനുകരിക്കാനുള്ള കഴിവുള്ള ബുദ്ധിയുള്ള ഒന്നാണ് തത്തകൾ. അപ്പോൾ ഏറെ ഇഷ്ടപ്പെടുന്ന, നമ്മളെല്ലാം വളരെ ഇഷ്ടപ്പെടുന്ന ഒരു പക്ഷി കൂടിയാണ്. ഈ അവസരത്തിൽ ഒരു നിമിത്തമായി തത്തയെ തിരഞ്ഞെടുത്തതിനാൽ നിങ്ങളിലെ ശക്തമായിട്ടുള്ള സാമൂഹിക ബന്ധത്തെയും ആശയവിനിമയത്തെയുമൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളിൽ സന്തോഷവും ജീവിത സൗഭാഗ്യവും ഒക്കെ ഉണ്ടായിരിക്കും. ഇതിനെ ഒരു നല്ല ശകുനമായിട്ട് തന്നെ കണക്കാക്കാം. തത്തയ്ക്ക് നമുക്കെപ്പോഴും ഒരു നല്ല ശകുനമായിട്ട് നമ്മുടെ വീട്ടിൽ നിന്നും പുറത്തേക്കൊക്കെ പോകുമ്പോൾ തത്തയെ ശകുനമായിട്ട് കാണുന്നത് വളരെ ശുഭകരമാണ്. അതുപോലെ നമുക്ക് നൽകുന്ന ഒരു സൂചന, എല്ലായ്പ്പോഴും നമ്മൾ സത്യം സംസാരിക്കണമെന്നും ഫലപ്രദമായിട്ട് നമ്മൾ സ്വയം പ്രകടിപ്പിക്കണമെന്നും ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നതാണ് ഈ തത്തകൾ. ഇനി നിങ്ങളൊരു കാര്യം ആഗ്രഹിക്കുന്നെങ്കിൽ അത് നേടിയെടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കുറേ അധികം കഷ്ടപ്പെടേണ്ടി വരും. നിങ്ങൾക്ക് കുറേ അധികം സമയം നിങ്ങൾ വിനിയോഗിക്കേണ്ടി വരും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എതിരാളികൾ ഒരുപാടുണ്ടായിരിക്കും. ഒരിക്കലും നടക്കാൻ സാധ്യതയില്ല എന്ന് നിങ്ങൾ തന്നെ വിചാരിച്ച് ഒഴിഞ്ഞു മാറുന്ന ഘട്ടത്തിൽ നിങ്ങൾക്ക് അവിചാരിതമായിട്ട് നേട്ടങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ മനസ്സിൽ തന്നെ ഉറപ്പിച്ചോളൂ, നിങ്ങൾക്ക് നടക്കാൻ സാധ്യത വളരെ കുറവുള്ള കാര്യങ്ങൾ അവസാനത്തിൽ നിങ്ങളുടെ കഷ്ടപ്പാട് കൊണ്ട് തന്നെ, നിങ്ങളുടെ ആ ഒരു പ്രവൃത്തി കൊണ്ട് തന്നെ നിങ്ങൾക്ക് വന്നു ചേരും. അതുപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടദൈവത്തെ നിങ്ങൾ ഏകാഗ്രമായിട്ട് വിളിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനയാണ് ഇതിനുള്ള ഒരു പരിഹാരം. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ വളരെ വേഗം നടക്കുന്നതിനായിട്ട് നിങ്ങൾ മനസ്സോടെ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് വിജയം സുനിശ്ചിതമാണ്. പക്ഷേ മിക്ക കാര്യങ്ങൾക്കും ഇറങ്ങി പുറപ്പെടുമ്പോൾ ഒരുപാട് പരീക്ഷണങ്ങൾ വന്നിട്ടുണ്ട്. അതിനെയൊക്കെ നിങ്ങൾ അതിജീവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിഷമിക്കേണ്ടതില്ല. നിങ്ങൾക്ക് വളരെ ശുഭകരമായിട്ട് തന്നെ വന്നു ചേരും.